ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് സ്വാതി എന്നറിയപ്പെടുന്ന ചോതി നക്ഷത്രത്തെയാണ്. ചോതി നക്ഷത്രം ജനിക്കുന്നത് രാഹുർ ദശയിലാണ്. തുലാക്കൂറിലാണ് ഈ നക്ഷത്രത്തിൽ 4 പാദങ്ങളും ഉൾക്കൊള്ളുന്നത്. അപ്പോൾ അതിനകത്ത് രാശിനാഥനായ ഗ്രഹം ശുക്രനും ദശാനാഥന ഗ്രഹം രാഹുവാണല്ലോ. തുടക്കത്തിൽ രാഹുർ ദശയായിരിക്കും ഉണ്ടാവുക. ആ ദശയിൽ ഒരുപാട് ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളും ചെറുപ്പകാലത്ത് ഉണ്ടാവുന്നതാണ്. മാതാപിതാക്കൾക്ക് അരിഷ്ട, കുടുംബപരമായ ചില പ്രശ്നങ്ങൾ ഉണ്ടായിത്തീരുക, മാതാവിന് അരിഷ്ട രോഗദുരിത ദോഷങ്ങൾ മുതലായ ദോഷങ്ങളൊക്കെ ഉണ്ടാവുന്നതായിരിക്കും. എന്നാൽ അതിനുശേഷം വരുന്ന ദശകളൊക്കെ പ്രായേണ ഗുണപ്രദമായിരിക്കുന്നതാണ്. ജ്യോതിഷത്തിൽ പൊതു സ്വഭാവം ചിന്തിച്ചു കഴിഞ്ഞാൽ അസാമാന്യമായ ബുദ്ധിശക്തിയുള്ള ആൾക്കാരായിരിക്കും ഇവർ. ബുദ്ധിശക്തി കൊണ്ട് പ്രവർത്തിക്കുന്ന ജോലികളാണെങ്കിൽ ഒരുപാട് ഗുണഫലം ഇവർക്കുണ്ടാവുന്നതാണ്. കായികമായിട്ടുള്ള പ്രവൃത്തിയേക്കാൾ കൂടുതലും ബുദ്ധിപരമായി പ്രവർത്തിക്കുന്ന കർമ്മത്തിലാണ് ഇവർക്ക് പ്രാധാന്യം ഉണ്ടായിത്തീരുക. ഇന്ന് ചില വക്ര സ്വഭാവം കൂടി ഇവർക്കുണ്ടാവുന്നതാണ്. വക്രബുദ്ധി കാണിക്കുകയും ചില കാര്യങ്ങൾക്കുള്ള വിഷമത ഉണ്ടാക്കുകയും അതുകൊണ്ട് ദുരിതങ്ങളും മറ്റുള്ള ആൾക്കാരുടെ വിപരീത മനോഭാവങ്ങൾക്കും ഇവർ പാത്രമായി തീരാറുണ്ട്. ചില കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും അവനവൻ്റെ ഗുണം മാത്രം പ്രതീക്ഷ ചെയ്യുമ്പോൾ അത് മറ്റുള്ള ആൾക്കാരും അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അത് അവരുടെ ഗുണപരമായിട്ട് മാറ്റിയെടുക്കാൻ ശ്രമിക്കുന്നതായിരിക്കും. കൂടാതെ തൊഴിൽപരമായ കാര്യങ്ങൾക്ക് ഒരുപാട് സത്യസന്ധതയും പ്രാധാന്യം കൊടുത്തുകൊണ്ട് മറ്റുള്ളവരെ വഞ്ചിക്കാതിരിക്കാനും അത് നല്ല നിലക്ക് ഏറ്റെടുക്കാനും പ്രാപ്തിയുള്ളവരായിരിക്കും അവർ. ഏതൊരു തൊഴിൽ ഏറ്റെടുത്താലും വളരെ ആത്മാർത്ഥതയോടുകൂടിയാണ് ഇവർ അത് കംപ്ലീറ്റ് ആക്കി തീർക്കുക. പിന്നെ പല പല വിശ്വസ്തന്മാരായിരിക്കുന്നു. ഏതൊരു കാര്യം ഏൽപ്പിച്ചാലും ആ കാര്യം വളരെ ഭംഗിയോടെ പൂർത്തീകരിക്കുകയും അത് യാതൊരു വിഷമമില്ലാത്ത രീതിയിൽ അത് പൂർത്തീകരിക്കാൻ സാധിക്കുന്ന സ്വഭാവക്കാരാണ് ഇവർ. അവർ എന്തും കാര്യം വിശ്വസിക്കാൻ സാധിക്കുന്നു. ഇവരെ സാമ്പത്തികം ഏൽപ്പിച്ചാലും കൃത്യതയോടുകൂടി അത് സൂക്ഷിക്കുകയും അതിൽ യാതൊരു കളങ്കമില്ലാതെ അത് തിരിച്ചേൽപ്പിക്കാനും ഇവർ തയ്യാറാവുന്നതാണ്. എന്നാൽ കുറച്ച് കുറച്ച് ചില ആൾക്കാർ ഈ കാര്യം പിന്നെ മുതലെടുത്തുകൊണ്ട് ഇവരെ ഏൽപ്പിച്ച സാമ്പത്തികം അത് കൂടുതലുണ്ടെന്ന് വിശ്വസിപ്പിച്ചുകൊണ്ട് അവിടെ നിന്ന് ചൂഷണം ചെയ്യാനും അവരെ വഞ്ചിതരാക്കാനും ശ്രമിക്കാറുണ്ട്. അത് ദോഷസമയമാണ്. പക്ഷെ വളരെ കൃത്യതയോടുകൂടി ഇവർ കാര്യങ്ങളൊക്കെ ചെയ്യും. ഏത് കാര്യം ഏൽപ്പിച്ചാലും അതിന് ഒരു കൃത്യനിഷ്ഠത പാലിച്ചുകൊണ്ടാണ് ആ കർമ്മത്തിന് പൂർത്തീകരണം സംഭവിക്കുക. അവരുടെ ഭാഗത്ത് യാതൊരു ദോഷവും ഉണ്ടാകുന്നില്ല. പൊതുവെ സംസാര പ്രിയരാണ് ഇവർ. പല കാര്യം നല്ല രീതിയിൽ സംസാരിക്കുകയും അനുവാചകരുടെ താല്പര്യം വർദ്ധിപ്പിക്കാനും അവരുടെ ഇവരുടെ താല്പര്യം ഇഷ്ടങ്ങൾ കൂട്ടിയെടുക്കാനും ഇവർ ശ്രമിക്കുന്നതായിരിക്കും. നല്ല ഭക്ഷണപ്രിയരാണ്. എല്ലാ കാര്യം നല്ല ഇഷ്ടമുള്ള അതിന് വസ്തുക്കൾ ഉണ്ടാക്കുന്നതിനും സൽക്കാരപ്രിയരും കൂടിയാണ് ഇവർ. അവർക്ക് വേണ്ടതായിരിക്കുന്ന ഗുണഫലങ്ങൾ ഏത് ഭാഗത്തു നിന്നുണ്ടായാലും എല്ലാ വസ്തുക്കളും ഭക്ഷണമായി ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. പ്രത്യേക നഷ്ടമൊന്നും ഉണ്ടാകത്തില്ല. അത് സ്വാദിഷ്ടമായി ഭക്ഷണം ഉണ്ടാക്കുന്നതിനും അത് സൽക്കാരത്തിൽ കൊടുക്കുന്നതിനും മറ്റുള്ള ആൾക്കാരെ സന്തോഷിപ്പിക്കുന്നതിനും സദാ സന്നദ്ധരായി തീരുന്നതാണ്. സ്ത്രീകളെ സംബന്ധിച്ച് പ്രത്യേകം അവർ കുടുംബാംഗങ്ങൾ വന്നു കഴിഞ്ഞാൽ സ്വന്തം ഉണ്ടാക്കിയ ഭക്ഷണം ഉണ്ടാക്കുകയും ഉണ്ടാക്കുന്ന ഭക്ഷണം വളരെ സ്വാദിഷ്ടമായിട്ട് കഴിപ്പിക്കാനുള്ള ശ്രമം നടത്തുന്നതായിരിക്കും. ആരെങ്കിലും ബന്ധുക്കളൊക്കെ ഗൃഹത്തിൽ വന്നു കഴിഞ്ഞാൽ അവർക്ക് വേണ്ട എല്ലാ സൗഭാഗ്യങ്ങളും ചെയ്തു കൊടുക്കാൻ ഇവർ സദാ തന്നെ സന്നദ്ധരായി തീരുന്നതാണ്. എന്നാൽ ചില കാര്യങ്ങൾ പല കാര്യം പറയുമെങ്കിൽ തന്നെയും ആ കാര്യങ്ങൾ തെറ്റ് അവരുടെ ഭാഗത്ത് തെറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ ആ തെറ്റിനെ പറ്റി പശ്ചാത്തപിക്കാനും അത് പിന്നീട് ആവർത്തിക്കാതിരിക്കാനും ഇവർ ശ്രമം നടത്തുന്നതായിരിക്കും.
നല്ല ത്യാഗമനോഭാവമുള്ള ആൾക്കാരാണ് ഇവർ. ആർക്ക് വേണ്ടിയും എന്ത് ചെയ്യാനും വളരെ പരിശ്രമിക്കുകയും അവനവൻ്റെ കാര്യം പോലും മാറ്റിവെച്ചുകൊണ്ട് അവർക്ക് വേണ്ടതായിരിക്കുന്ന കാര്യം ചെയ്യാനായിട്ട് ഇവർ സദാ യത്നിക്കുന്നവരായിരിക്കും. അതുകൊണ്ട് ഒരു ഉപകാര സ്മരണ ഇവർ തമ്മിലുണ്ടാകുന്നതാണ്. പല ആൾക്കാരുടെയും കാര്യങ്ങളും അസാധ്യമായ കാര്യം പോലും ഇവരുടെ നയചാതുര്യം കൊണ്ട് പൂർത്തീകരിക്കാനും അവർക്കുള്ള ഗുണഫലം കൊടുക്കാനും ഇവർക്ക് സാധിക്കുന്നതായിരിക്കും. ഒരു അഭിമാനമുള്ള ആൾക്കാരാണ്, സ്വാഭിമാനമുള്ള ആൾക്കാരാണ്. അത് അവനവൻ്റെ കാര്യത്തിന് യാതൊരു വ്യക്തിദോഷം സംഭവിക്കാത്ത രീതിയിൽ മറ്റുള്ളവർ മുമ്പിൽ കൈ നീട്ടാതെ അന്തസ്സോടെ ജീവിക്കാനായിട്ട് ശ്രമിക്കുന്നവരാണ് ഇവർ. ആ മറ്റുള്ളവരെ സഹായിക്കുന്നല്ലാതെ കണ്ടിട്ട് അവരുടെ സഹായം സ്വീകരിക്കാനോ അവനവൻ്റെ അഭിമാനത്തെ ചോദ്യം ചെയ്യാനോ പണയം വയ്ക്കാനോ ഇവർ ശ്രമിക്കാറില്ല. എല്ലാ പ്രകാരത്തിലും നല്ല ഉയർന്ന ജീവിത നിലവാരം കാത്തു സൂക്ഷിക്കാനും അതുപോലെ തന്നെ കുടുംബത്തെ സ്നേഹിക്കാനും കുടുംബ സ്നേഹിയായിട്ടാണ് ഇവർ ജീവിക്കുന്നത്. നല്ല പരിശ്രമശാലികളാണ് ചോതി നക്ഷത്രക്കാർ. ഏത് കാര്യത്തിനും പിന്നെ വിഷമകരമായ കാര്യം പോലും അത് പൂർത്തീകരിക്കുന്നതിന് അശ്രാന്ത പരിശ്രമം ചെയ്യും. അതിൽ പൂർണ്ണ വിജയം നേടാൻ ഇവർ ശ്രമിക്കുന്നതായിരിക്കും. ചിലരുടെ സ്വഭാവം കാണുമ്പോൾ ചില അഹങ്കാര സ്വഭാവം തോന്നിപ്പോകും. അതുകൊണ്ട് ഇവർക്ക് ചില പേരുദോഷങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്യുന്നതിനും പക്ഷെ അത് അവരുടെ കാര്യത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. കൂടെ നിൽക്കുന്ന ആൾക്കാരുടെ ഉന്നത വിജയത്തിന് വേണ്ടിയിട്ടാണ് അത് പരിശ്രമിക്കുക ചെയ്യുക. അതിൽ കുറച്ച് തെറ്റുദോഷം ഉണ്ടെങ്കിൽ തന്നെയും അതിനൊക്കെ പരിഹരിക്കാൻ പറ്റിയൊരു മാനസിക നിലപാടും ഇവർക്കുണ്ടാകുന്നതാണ്. സമൂഹത്തോട് ഒത്തു നിൽക്കുകയും സമൂഹത്തിന്റെ കാര്യത്തിന് വേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുകയും എല്ലാ വിജയം നേടിയെടുക്കാനും ഒരു പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നതായിരിക്കും. പല കാര്യങ്ങൾക്കും അവനും ചെയ്യുന്ന തൊഴിൽ ഏറ്റവും ആത്മാർത്ഥം ചെയ്യുകയും അതിന്റെ പരിപൂർണ്ണ വിജയം നേടാൻ ഇവർ ശ്രമിക്കുന്നതായിരിക്കും. ചില ആൾക്കാർക്ക് ചില രോഗങ്ങളായിട്ട് കാണുന്നുണ്ട്. ഹൃദ്രോഗം, അതുപോലെ കാര്യങ്ങൾ, ഈ വൃക്കസംബന്ധ രോഗങ്ങൾ, മറ്റു ദോഷങ്ങളൊക്കെ സംഭവിക്കുന്നതാണ്. സ്ത്രീകളെ സംബന്ധിച്ച് വളരെ വിഷമകരമായ ശാരീരിക ക്ലേശങ്ങളും വിഷമതകളൊക്കെ ഉണ്ടാകുന്നതാണ്. സ്ത്രീകൾ പൊതുവെ സ്നേഹസമ്പന്നരായിരിക്കും. അവനവൻ്റെ കുടുംബത്തിനും ഭർത്താവിനും വേണ്ടിയിട്ട് വളരെ ആത്മാർത്ഥ പരിശ്രമം നടത്തുകയും അതിന് വേണ്ടതായ നേട്ടമുണ്ടാക്കുകയും ചെയ്യാൻ സാധിക്കുന്നതാണ്. ഭർത്താവിൻ്റെ കുടുംബത്തെ സ്വന്തം കുടുംബത്തെ പോലെ പരിഗണിക്കുകയും വേണ്ടത് ആത്മാർത്ഥ സ്നേഹത്തോടു കൂടിയും അവരെ പരിഗണിക്കുന്നതായിരിക്കും. അത് വസ്ത്രങ്ങൾ ഉപയോഗിക്കുന്ന കാര്യത്തിലും നൂതനമായിരിക്കുന്ന കാര്യങ്ങൾ ഉപയോഗിക്കുന്ന കാര്യത്തിലും ഇവർ മുൻപന്തിയിൽ തന്നെയാണ്. പല കാര്യങ്ങൾക്കും ഇവരെ കണ്ടുപിടിക്കേണ്ട സാധ്യത ഉണ്ടാകുന്നതാണ്. അപ്പൊ ചോതി നക്ഷത്രക്കാരനുള്ള കുടുംബത്തിൽ അഭിവൃദ്ധിയും മേൽക്കുമേൽ ഉയർച്ചയും വന്നു ചേരുന്നതാണ്. അതൊക്കെ ഇവിടെ സ്വഭാവ മഹിമയും കൊണ്ട് മറ്റുള്ള യോജിപ്പിച്ചു കൊണ്ടുവരാനും ചില കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. ചില കാര്യങ്ങൾ ചില വൈരാഗ്യ ബുദ്ധി ഇവർ പ്രകടിപ്പിക്കാറുണ്ട്. പല കാര്യങ്ങളും ഇവർക്ക് എതിരായിട്ട് ആൾക്കാർ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അത് സംയോജിതമായിട്ട് അവരോട് പ്രതികാരം ചെയ്യാനൊരു സമയം നോക്കിയിട്ട് ചില ദോഷങ്ങൾ ചെയ്യാൻ ഇവർ തന്നെ തരാവാറുണ്ട്. അത് പല അവസരത്തിലും ഇവർക്ക് ഒരു പിന്നെ അപവാദങ്ങളായിട്ടും കേൾക്കേണ്ടി വരുന്നതാണ്. പല ആൾക്കാരുടെയും കാര്യങ്ങളെ സ്വന്തമായിട്ട് കാര്യത്തിൽ ഏറ്റെടുത്തുകൊണ്ട് പ്രവർത്തിക്കുന്ന ചില വിഷമാവസ്ഥയൊക്കെ ഉണ്ടായിരിക്കുകയും ചെയ്യുന്നതായിരിക്കും. എന്നാലും എല്ലാ വിജയം നേടുന്നതിനും അനുകൂല ഗുണഫലം ഉണ്ടാകും ജീവിതത്തിൽ തത്വമായിട്ട് സ്ഥാനം നേടുന്നതിനും ഇവർ സദാ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നതായിരിക്കും. എല്ലാ കാര്യത്തിലും പൊതുവെ അംഗീകരിക്കുന്ന കാര്യമാണെങ്കിൽ തന്നെയും ചില അപവാദ ദോഷങ്ങൾ പല അവസരത്തിലും ഇവർക്ക് നേരിടേണ്ടി വരുന്നതാണ്. സത്യസന്ധമായ ജീവിതത്തിന്റെ പരിണിത ഫലമായിട്ടാണ് ഇവർ പല ആൾക്കാരും, സ്ത്രീകളാണെങ്കിലും പല ആൾക്കാരെയും പരിപൂർണ്ണം വിശ്വസിക്കുകയും അവർ പറയുന്ന കാര്യം വേദവാക്യം പോലെ അനുസരിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്ന സ്വഭാവമാണ് ഇവർ. പല കാര്യങ്ങളും കുടുംബത്തിന്റെ അഭിവൃദ്ധി നോക്കിയിട്ടായിരിക്കും ഇവർ പ്രവർത്തിക്കുക. സ്വന്തം കാര്യത്തിന് പ്രാധാന്യം കൊടുക്കുമെങ്കിൽ തന്നെയും അത് അവനവനോടും മറ്റുള്ളവർക്ക് വേണ്ടി ഉപകാരപ്രദമായ രീതിയിലായിരിക്കും ഇവരത് വിനിയോഗിക്കുക. പിന്നെ ചോതി 4 പാദങ്ങളും ശുക്രക്ഷേത്രമായിരിക്കും തുലാക്കൂറിലാണെന്ന് പറഞ്ഞു. അവർ സത്യസന്ധമായ കാര്യങ്ങൾ എല്ലാം ന്യായയുക്തമായ രീതിയിൽ ചിന്തിക്കുകയും അതിനൊരു പരിണിത ഫലം ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്ന ആൾക്കാരാണ് ഇവരെ. ഇവരെ പറഞ്ഞ് വശംവദരാക്കി മാറ്റിയിട്ട് കാര്യം സാധിക്കുന്നതിന് പല ആൾക്കാരും ശ്രമിക്കുന്നുണ്ട്. അതിവരുടെ നിർമ്മല ബുദ്ധിയുടെ അടിസ്ഥാനത്തിലാണ്. ആര് പറഞ്ഞാലും വിശ്വസിക്കുമെന്ന സ്ഥിതി ഉള്ളതുകൊണ്ട് പല ആൾക്കാരും ഇവരെ ചൂഷണം ചെയ്യാറുണ്ട്. സാമ്പത്തികമായിട്ടും കർമ്മപരമായിട്ടും പല ഗുണഫലം കൊണ്ട് അവർക്ക് നേടുമെങ്കിൽ തന്നെയും ചില കാര്യങ്ങൾക്ക് ചില ആൾക്കാരുടെ ദുരിതദോഷം കൊണ്ട് ഇവർക്കത് സാമ്പത്തികമായിട്ട് നഷ്ടമുണ്ടാക്കുകയും മാനാഭിമാനത്തിന് വിഷമുണ്ടാക്കുകയും ചെയ്യുന്നതായിരിക്കും. നാല് പാദങ്ങൾക്കുള്ള ദോഷങ്ങളും ഒക്കെ ഈ സമയത്തും ഉണ്ടാവാവുന്നതാണ്. തുടക്കത്തിൽ വർഷാരംഭത്തിൽ ലഗ്നരാശിയുടെ തുലാം രാശിയുടെ എട്ടാമത്തെ രാശിയിലാണ് സർവേശ്വരകാരനായി വ്യാഴം നിൽക്കുന്നത്. ആ വ്യാഴം ഒരുപാട് വിഷമത ഉണ്ടാക്കുകയും സാമ്പത്തികമായിട്ട് ചില അധപ്പതനം ഉണ്ടാകുകയും പ്രതീക്ഷ പോലെ സാമ്പത്തിക ഗുണം, കർമ്മഗുണം, സന്താനാഭിവൃദ്ധി മുതലായ കാര്യങ്ങൾ നേടാൻ സാധിക്കില്ല. എന്നാൽ പിന്നീട് മെയ് 14-ാം തീയതി സർവേശ്വരകാരകനായി വ്യാഴം അതിന് രണ്ടാമത്തെ സ്ഥാനമായിരിക്കുന്ന മിഥുന രാശി പ്രവേശിക്കുന്നതോടുകൂടി ഭാഗ്യാഭിവൃദ്ധി വർദ്ധിക്കുകയും കാര്യഗുണങ്ങൾ പ്രതീക്ഷക്കാരും കൊണ്ട് അനുകൂലമായി തീരുകയും ചെയ്യുന്നതാണ്. പ്രതീക്ഷിക്കാത്ത പല ഭാഗ്യങ്ങളും വന്നു ചേരുകയും ചെയ്യുന്നതാണ് ഈ സമയത്തിൽ. എന്നാൽ പിന്നീട് കർമ്മരാശിയിലേക്ക് വ്യാഴം പ്രവേശിക്കുന്ന മുഖാന്തരമായിട്ടുള്ള ഏറ്റവും നൂതനമായ കർമ്മസംബന്ധ ഗുണഫലങ്ങൾ ഉണ്ടാക്കുകയും കർമ്മ സാന്നിധ്യം മാറ്റം വരികയും ഉണ്ടാകുന്ന കർമ്മത്തിൽ നിന്ന് സാമ്പത്തിക നേട്ടം അഭിവൃദ്ധി ഉണ്ടാക്കി തരികയും ചെയ്യുന്നു. പുതിയ ചില ബന്ധങ്ങൾ ഉണ്ടായിത്തീരുകയും അത് അവരെ നല്ല നിലയിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നതായിരിക്കും. എന്നാൽ തുലാരാശിയുടെ ആറാമത്തെ രാശി നിൽക്കുന്ന ആറാം രാശി പ്രവേശിക്കുന്ന ശനി കുറെ ദോഷങ്ങൾ ചെയ്യുന്നതാണ്. കാരണമായിരിക്കുന്ന വാക്കുദോഷങ്ങൾ, ശത്രുദോഷങ്ങൾ, അതുപോലെ തന്നെ ശാരീരിക ക്ലേശങ്ങൾ, ദുരിതദോഷങ്ങൾ, മാനസിക പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, മറ്റുള്ള ആൾക്കാർ മുഖാന്തരമുള്ള ചില വിഷമതകൾ മുതലായ കാര്യങ്ങളൊക്കെ ശനിമാറ്റം കൊണ്ടുണ്ടാവുന്നതാണ്. മാർച്ച് 29 ശേഷമാണ് ശനി ആറാം രാശിയായിരിക്കുന്നത് മീനരാശി പ്രവേശിക്കുന്നത്. പക്ഷേ അപ്പോഴും ഈ വ്യാഴത്തിന്റെ ആനുകൂല്യം മെയ് 14-ാം തീയതി ലഭിക്കുന്ന മുഖാന്തരം കുറെ ദോഷം, ശനിദോഷം അത്ര ഗൗരവമായിട്ട് വരെ ബാധിക്കത്തില്ല. എന്നാലും ആത്മവിശ്വാസത്തോടെയും അർപ്പണ ബുദ്ധിയോടും പ്രവർത്തിക്കുന്ന ചോതി നക്ഷത്രക്കാർക്ക് ഈ 2025 വളരെ ഉന്നത വിജയം നേടുന്ന വർഷമായി തീരുന്നതാണ്. പ്രതീക്ഷിക്കാത്ത ഗുണഫലങ്ങളും അന്യദേശവാസം ചെയ്യുന്ന ആൾക്കാർക്ക് ഗുണഫലങ്ങളും കർമ്മത്തിലുള്ള നേട്ടങ്ങളും വിദേശവാസം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഗുണഫലങ്ങളൊക്കെ വന്നു ചേരുന്നതായിരിക്കും. എന്നാൽ ഭാര്യയെ സംബന്ധിച്ചുള്ള അസ്വസ്ഥതയും വിഷമതകളും ഉണ്ടാവുകയും അതുകൊണ്ട് ദാമ്പത്യത്തിൽ കുറച്ച് പ്രയാസങ്ങൾ അനുഭവിക്കുകയും ചെയ്യേണ്ട അവസ്ഥ ഉണ്ടായിരിക്കുന്നതാണ്. ചോതി നക്ഷത്രത്തിന്റെ അധിപനായിരിക്കുന്ന ഗ്രഹം ശുക്രനായതുകൊണ്ട് ചില സ്ത്രൈണ സ്വഭാവങ്ങളും അതുപോലെ തന്നെ കലാപരമായ കാര്യങ്ങൾ പ്രാവീണ്യവും അത് ആസ്വദിക്കാനുള്ള കഴിവും ഇവരെ സംബന്ധിച്ച് വളരെ ഉത്കടമായിട്ട് നിലനിൽക്കുന്നതാണ്. പിന്നെ സംഗീതാദി കലകളിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർക്കും പ്രസിദ്ധീകരണങ്ങൾ മുതലായ കാര്യങ്ങൾ സ്ഥാനങ്ങളിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് ഉന്നത വിജയം നേടാനും പുതിയ അവരുടെ രചനകൾ കൊണ്ട് പേരെടുക്കാനും സാധിക്കുന്ന അവസ്ഥയും കൂടി ഉണ്ടായിരിക്കുന്നതാണ്. ഇതെല്ലാം മെയ് 14-ന് ശേഷം വരുന്ന സൗഭാഗ്യ ഗുണങ്ങളാണ്. എല്ലാ കാര്യവും മനസ്സിലാക്കിക്കൊണ്ട് അതിനുള്ള ദോഷപരിഹാരമായിട്ട് തത്വത്തിൽ പരിഹാരം ചെയ്താൽ അനുകൂല ഗുണഫലങ്ങളും നേട്ടങ്ങളും ഇവരെ തേടിയെത്തുന്നതായിരിക്കും. അതുകൊണ്ട് ശുക്രനായിരിക്കുന്ന ഭഗവതി സ്ഥാനത്തെ പൂജിക്കുകയും വേണ്ട പരിഹാരം ചെയ്യുകയും വ്യാഴപ്രീതി വരുത്തുകയും ചെയ്തു കഴിഞ്ഞാൽ മുടങ്ങിക്കിടന്ന പല കാര്യങ്ങൾക്കും പ്രാധാന്യം ഉണ്ടായിത്തീരുകയും നേട്ടങ്ങൾ ഉണ്ടാക്കാനും ഈ ചോതി നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതാണ്.
ഇത്രയും പറഞ്ഞുകൊണ്ട് ചോദ്യനക്ഷത്രപ്പറ്റിയുള്ള വിവരണം അവസാനിപ്പിക്കുന്നു. ഇനി ജാതകം ആവശ്യമുള്ള ആൾക്കാർ അതിൻ്റെ എല്ലാ വിവരങ്ങളും അറിയിച്ചു തന്നാൽ താമസം കൂടാതെ ജാതകം അവിടെ എത്തിക്കുക എല്ലാ ഫലപ്രവചനവും നടത്തി തീർക്കുന്നതായിരിക്കും. അതിനാവശ്യമുള്ള ആൾക്കാർ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടാൻ താല്പര്യപ്പെടുന്നു. നമസ്കാരം.